സംഘടനാപരമായ ചില പ്രശ്നങ്ങളുടെ പേരിൽ CPIM നിന്ന് വിട്ടുപോയ ചന്ദ്രശേഖരൻ ധീരനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു.
കുലംകുത്തി കുലംകുത്തി തന്നെയാവും എല്ലാ ഘട്ടത്തിലും.
നമസ്കാരം. 2012 മെയ് 4-ാം തീയതി കേരളത്തിൻ്റെ സാംസ്കാരിക അവബോധത്തിൻ്റെ മുഖത്ത് 51 വെട്ട് കൊണ്ട ദിവസമാണ്. കേരളത്തിൻ്റെ ചുവന്ന മണ്ണ് എന്ന് വിശേഷിപ്പിക്കാവുന്ന അഥവാ ചുവന്ന വിപ്ലവത്തിൻ്റെ വാഗകൾ മാത്രം പൂക്കുന്ന ഒഞ്ചിയത്തിൻ്റെ മണ്ണിൽ 2012 മെയ് 4-ാം തീയതി ഒരു ഇടതുപക്ഷ പ്രവർത്തകൻ 51 വെട്ടേറ്റ് അയാളുടെ മുഖം ശിഥിലമാക്കപ്പെട്ട, കല്ലിലടിച്ച പൂക്കല പോലെ ശിഥിലമാക്കപ്പെട്ട് കൊല്ലപ്പെടുകയുണ്ടായി. TP Chandrasekharan എന്ന ഇടതുപക്ഷത്തിൻ്റെ എക്കാലത്തെയും കരുത്തനായ നേതാവായിരുന്നു അന്ന് ഒഞ്ചിയത്തെ മണ്ണിൽ വീണ് പിടഞ്ഞു മരിച്ചത്. മാതൃസംഘടനയായ CPM-ൽ നിന്നും പിരിഞ്ഞ് CPM-ൽ ഇനി ഒരു കാരണവശാലും മുന്നോട്ട് പോകാൻ പറ്റാത്ത അത്ര അസ്വാരസ്യങ്ങൾ ഉണ്ടായിരിക്കുന്നു. CPM-ൻ്റെ നയങ്ങളും ഇടതുപക്ഷത്തിൻ്റെ നയങ്ങളും രണ്ടും രണ്ടാണ് എന്ന് തിരിച്ചറിഞ്ഞ CPM നയിക്കുന്ന അല്ലെങ്കിൽ CPM-നെ നയിക്കുന്ന ആളുകളുടെ കെടുകാര്യസ്ഥത ഇനിയും സഹിക്കാൻ പറ്റില്ല എന്ന് തിരിച്ചറിഞ്ഞ TP Chandrasekharan തൻ്റെ അനുയായികളുമൊത്ത് RMP Marxist revolutionary party എന്ന ഒരു പാർട്ടി ഉണ്ടാക്കി മാതൃസംഘടനയായ CPM-ൽ നിന്നും പുറത്തു പോവുകയായിരുന്നു. കുലംകുത്തി എന്ന് വിളിച്ചുകൊണ്ടാണ് അന്ന് പിണറായി വിജയൻ TP ചന്ദ്രശേഖരന്റെ പാർട്ടിയിൽ നിന്നുള്ള പിന്മാറ്റത്തെ വിശേഷിപ്പിച്ചത്. പിന്നീട് CPM അനുഭാവികൾ എന്ന് കണ്ടറിഞ്ഞ ആളുകൾ 51 വെട്ടുവെട്ടി CPM-ന്റെ ഒത്താശയോടുകൂടി ചന്ദ്രശേഖരനെ വധിച്ചപ്പോഴും ചന്ദ്രശേഖരന് ആദരാഞ്ജലികൾ അർപ്പിക്കുവാൻ വേണ്ടി VS Achuthanandan ഉൾപ്പെടെയുള്ള ആളുകൾ എത്തി. ചന്ദ്രശേഖരൻ കേരളം കണ്ട ഏറ്റവും വലിയ ഇടതു മനസ്സിൻ്റെ ഉടമസ്ഥൻ അല്ലെങ്കിൽ ഇടതുപക്ഷ ചിന്താഗതിക്കാരൻ, ധീരനായ ഇടതുപക്ഷക്കാരൻ എന്നൊക്കെ വിശേഷിപ്പിച്ചപ്പോൾ അന്നും പിണറായി വിജയൻ ഒരേ വാക്ക് തന്നെ എടുത്തു പറഞ്ഞു, കുലംകുത്തി എന്നും കുലംകുത്തി തന്നെ. പിന്നീട് TP ചന്ദ്രശേഖരനെ കുറിച്ച് പറയാൻ കിട്ടുന്ന ഇടങ്ങളിലെല്ലാം പിണറായി വിജയൻ കുലംകുത്തി കുലംകുത്തി എന്ന് തന്നെയാണ് TP ചന്ദ്രശേഖരനെ വിശേഷിപ്പിച്ചത്. ഇന്ന് ഇപ്പോൾ 13 വർഷത്തിനിപ്പുറം ഒഞ്ചിയത്തിൻ്റെ മണ്ണിൽ TP ചന്ദ്രശേഖരനെ അനുസ്മരിക്കുന്നു. 13-ാം രക്തസാക്ഷി ദിനമാണ് TP ചന്ദ്രശേഖരന്റെ അനുസ്മരണത്തോടനുബന്ധിച്ച് ഒഞ്ചിയത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. മനുഷ്യനാകണം മനുഷ്യനാകണം, ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ നിനക്കു ഞങ്ങൾ പേരിടുന്നതാണ് മാർക്സിസം. കൊന്നുകൊന്നു തള്ളിടാം ഞങ്ങളെ കൊന്നു തള്ളിടാം, എങ്കിലെന്ത് തോൽക്കുകയില്ല, അതാണ് മാർക്സിസം. ഇത് മുരുകൻ കാട്ടാക്കടയുടെ ഒരു കവിതയാണ്. മാർക്സിസത്തെക്കുറിച്ച് മുരുകൻ കാട്ടാക്കട ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: ഞങ്ങളെ കൊന്നു തള്ളിടാം, എന്നാൽ ഒരു കാരണവശാലും ഞങ്ങളെ ഇല്ലാതാക്കാൻ സാധിക്കില്ല മാർക്സിസം എന്ന് പറഞ്ഞ അതാണ് നിതാന്ത സ്നേഹത്തിൻ്റെ ഉറവിടമാണ് മാർക്സിസം എന്നൊക്കെയാണ് മുരുകൻ കാട്ടാക്കട തൻ്റെ കവിതയിലൂടെ പറയാൻ ശ്രമിച്ചിരിക്കുന്നത്. എന്നാൽ ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്ന മാർക്സിസം എന്താണ് എന്നുള്ളതാണ് ആലോചിക്കേണ്ടത്. രാഷ്ട്രീയ വൈരാഗ്യത്തിൻ്റെ പേരിൽ ഒരാളെ ശാരീരികമായി ഇല്ലാതെയാക്കുന്ന ഈ ഒരു രാഷ്ട്രീയ സംസ്കാരം കേരളത്തിന് എന്നും അന്യമായിരുന്നു. അല്ലെങ്കിൽ ഇത്തരം ഒരു സംസ്കാരം കേരളത്തിൽ എന്നു മുതലാണ് വേര് പിടിച്ചു തുടങ്ങിയത് എന്നുള്ളത് തന്നെയാണ് എടുത്ത് ചിന്തിക്കേണ്ടതും എടുത്ത് പറയേണ്ടതുമായ അവസ്ഥ. കേരളത്തിൻ്റെ ഹിംസാത്മക രാഷ്ട്രീയ ചരിത്രത്തിൽ കേരളം കണ്ട ഏറ്റവും ഭീതിതമായ കൊലപാതകം തന്നെയായിരുന്നു TP ചന്ദ്രശേഖരൻ്റെ കൊലപാതകം. ഇന്ന് 12 വർഷം കഴിയുമ്പോഴും 13-ാം രക്തസാക്ഷി ദിനം ആചരിക്കുമ്പോൾ TP ചന്ദ്രശേഖരന്റെ വിധവയായ KK Rama MLA TPയെ അനുസ്മരിക്കുന്നത് ഇപ്രകാരമാണ്: TPയെ ഏതെല്ലാം വിധത്തിൽ ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും TP ഇന്നും വടകരയുടെ മണ്ണിൽ, ഒഞ്ചിയത്തിൻ്റെ മണ്ണിൽ, ഇടതുപക്ഷ മനസ്സിൽ ജീവിക്കുന്നു. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വരെ TP ഒരു റിയൽ ഫാക്ടറായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പുറത്തു വരുന്ന ജൂൺ 4-ാം തീയതി നമുക്കത് കണ്ടറിയാൻ സാധിക്കും എന്ന് തന്നെയാണ് KK Rama അടിവരയിട്ട് കൊണ്ട് പറഞ്ഞത്. കാരണം വടകരയിൽ മത്സരിച്ച ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ തോൽവിക്ക് TP Chandrasekharan factor ഒരു പ്രധാന ഘടകമായി മാറിയിട്ടുണ്ട് എന്നുകൂടി KK Rama എടുത്തു പറയുന്നു. എന്നാൽ മറ്റൊരു പ്രത്യേകത കൂടി ഈ ഒരു സന്ദർഭത്തിൽ എടുത്തു പറയേണ്ടതുണ്ട്, അനുസ്മരിക്കേണ്ടതുണ്ട്. വടകരയിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ പ്രഖ്യാപനത്തിന്റെ അന്ന് തന്നെയാണ് TP Chandrasekharan വധക്കേസിൽ ആ പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം വിധിച്ചുകൊണ്ട് ഹൈക്കോടതിയുടെ വിധി വരുന്നത്. ഇത് തീർച്ചയായും വടകരയിലെ ലോക്സഭാ സ്ഥാനാർത്ഥിയുടെ വിജയസാധ്യതകളെ തീർച്ചയായും ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഒഞ്ചിയത്തെ വടകരയിലെ ഇടതുപക്ഷ മനസ്സുകളും സാധാരണക്കാരും ഒരേ സ്വരത്തിൽ പറയുന്നത്. TP Chandrasekharan വടകരയുടെ വികാരമായിരുന്നു. അവിടെ ഇടത് വലത് എന്ന കക്ഷിഭേദം ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. TP Chandrasekharan എന്നത് ഒരു പൊതുവികാരമായിരുന്നു. വടകരയുടെ ജനജീവിതത്തിൽ ഇത്ര കണ്ട് സ്വാധീനം ചെലുത്തിയ മറ്റ് ഇടതുപക്ഷ നേതാക്കളുണ്ടോ എന്ന് തന്നെ സംശയമാണ് എന്ന് തന്നെയാണ് വടകരക്കാർ എടുത്തു പറയുന്നത്. ഒരു നേതാവിനെ കായികമായി ഇല്ലാതാക്കി കഴിഞ്ഞാൽ, ശാരീരികമായി ഇല്ലാതാക്കി കഴിഞ്ഞാൽ അയാളുടെ ആശയ ആദർശങ്ങളെ ഏത് വിധേനെ ഇല്ലാതാക്കാൻ സാധിക്കും എന്നുള്ളത് ഒരു കാരണവശാലും CPM മനസ്സിലാക്കിയിട്ടില്ല, ഉൾക്കൊണ്ടിട്ടില്ല എന്ന് തന്നെയാണ് TP ചന്ദ്രശേഖരന്റെ വധത്തെ തുടർന്ന് സാധാരണക്കാരനായ വടകരക്കാർ വരെ എടുത്തു പറഞ്ഞത്. ഇന്നിപ്പോൾ മുരുകൻ കാട്ടാക്കട തൻ്റെ കവിതയിൽ പറഞ്ഞിട്ടുണ്ട്, കൊന്നു തള്ളാം കൊന്നു തള്ളാം ഞങ്ങളെ, എങ്കിലെന്ത്, ഒരിക്കലും മാർക്സിസത്തെ തോൽപ്പിക്കാൻ പറ്റില്ല എന്നൊരു ആശയമാണ് അദ്ദേഹം തൻ്റെ കവിതയിൽ എഴുതി വച്ചിരിക്കുന്നത്. മാർക്സിസത്തെ തോൽപ്പിക്കുകയോ അല്ലെങ്കിൽ മനുഷ്യത്വത്തെ ജയിപ്പിക്കുകയോ ഇതിൽ ഏതാണ് വലുത് എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്.
മാനവത്വത്തെക്കുറിച്ച് പാടുന്നവരെല്ലാവരും മാനവത്വത്തിന് മുകളിലാണോ മറ്റുള്ള എല്ലാ ഇസങ്ങളും എന്നുള്ളത് വ്യക്തമാക്കേണ്ടത് തന്നെയാണ്. ഇവിടെ മനുഷ്യന് വേണ്ടി നിലകൊള്ളാത്ത ഒരു പ്രസ്ഥാനവും മാനവികതയെക്കുറിച്ച് സംസാരിക്കുവാൻ അധികാരമില്ല, അവകാശമില്ല എന്ന് തന്നെയാണ് TP ചന്ദ്രശേഖരന്റെ വധത്തിലൂടെ ചില ആളുകൾ തെളിയിച്ചിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. TP ചന്ദ്രശേഖരന്റെ 13-ാം രക്തസാക്ഷി ദിനത്തിൽ ഒഞ്ചിയത്തെ TPയുടെ വീട്ടിൽ അനുസ്മരണ ചടങ്ങുകൾ നടക്കുന്നു. വളരെ ലളിതമായ ചടങ്ങുകൾ തന്നെയാണ്. ഈ ചടങ്ങിനോടനുബന്ധിച്ച് എന്തൊക്കെയാണ് TP ചന്ദ്രശേഖരന്റെ അനുസ്മരണ പരിപാടികളായി സംഘടിപ്പിച്ചിരിക്കുന്നത് എന്ന് KK Rama, TP ചന്ദ്രശേഖരന്റെ വിധവ കൂടിയായ KK Rama, RMPയുടെ നേതാവായ MLA കൂടിയായ KK Rama അനുസ്മരിക്കുന്നതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അല്ല, അത് കഴിഞ്ഞ 12 വർഷവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് അവരെ പലതരത്തിൽ അലോസരപ്പെടുത്തുന്നുണ്ട് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഏതൊക്കെ തരത്തിലുള്ള ഇല്ലായ്മ ചെയ്യാനുണ്ടാകുമോ അതെല്ലാം ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം ഹൈക്കോടതിയുടെ വിധി വന്ന ഒരു പശ്ചാത്തലത്തിൽ CPM-ൻ്റെ നേതാക്കന്മാരിലേക്കുള്ള അകലം കുറഞ്ഞു വരുന്നത് നമുക്ക് കാണാൻ സാധിക്കുകയാണ്. അപ്പോൾ ഈ കേസിൻ്റെ സുപ്രീം കോടതിയിലേക്കാണ് ഇനി ഞങ്ങൾ പോകുന്നത്. അതുപോലെ തന്നെ CBI അന്വേഷണം 12 വർഷം കഴിഞ്ഞിട്ടും ഇനി എന്ത് പ്രസക്തി എന്ന് ചോദിച്ച ആളുകളുണ്ടായിരുന്നു. 12 വർഷത്തിന് ആവുമ്പോഴാണ് ഹൈക്കോടതിയിൽ രണ്ടുപേരെ പുതുതായി ആഡ് ചെയ്യുകയും നിലവിലുള്ള ആളുകളെ ശിക്ഷ ഇരട്ടിപ്പിക്കുകയും ചെയ്ത ഒരു പശ്ചാത്തലം. അതൊക്കെ ഈ CBI അന്വേഷണത്തിന് വളരെ പ്രസക്തമായി നിൽക്കുകയാണ്. അപ്പം എല്ലാം കൊണ്ടും TP നിറഞ്ഞു നിൽക്കുന്ന ഒരു അന്തരീക്ഷം തന്നെയാണ് ഇവിടെ.
തെരഞ്ഞെടുപ്പിൽ പോലും TP വലിയ ചർച്ചയാവുകയും അത് വോട്ടായിട്ടും അല്ലെങ്കിൽ ആ രീതിയിൽ പ്രതിഫലിക്കുകയും ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും അത് എല്ലാ കാലവും TP ഒരു ഫാക്ടറാണിവിടെ. അത് എത്ര വിസ്മരിക്കാൻ ശ്രമിച്ചാലും അതിന് സാധ്യമല്ല. അത് ആ തരത്തിൽ തന്നെ TP ഇവിടെ നിറഞ്ഞു നിൽക്കും.
പാർട്ടിയുടെ ഉന്നത കേന്ദ്രങ്ങൾ, CPM-ൻ്റെ ഉന്നത കേന്ദ്രങ്ങൾക്ക് ബന്ധമില്ല എന്ന് അവർ ഇപ്പോഴും തർപ്പിച്ച് പറയുന്നു. അങ്ങനെ തന്നെയാണോ, ബന്ധമുണ്ട് എന്ന് തന്നെയാണോ ഇപ്പോഴും RMP ആവർത്തിക്കുന്നത്?
അതിലെന്ത് സംശയം? 100% പാർട്ടി നേതൃത്വം അറിയാതെ ഈ കൃത്യം നടക്കില്ല എന്ന് ഞങ്ങൾ പലതവണ വ്യക്തമാക്കിയതാണ്. അതാ ഞാൻ പറഞ്ഞത്, ആ നേതാക്കന്മാരിലേക്കുള്ള ദൂരം കുറഞ്ഞു വരികയാണ്. ഹൈക്കോടതിയുടെ ഏറ്റവും അവസാനത്തെ വിധിയുടെ പശ്ചാത്തലത്തിൽ വിട്ടുപോയ 2 CPM നേതാക്കന്മാരെ കൂടിയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അന്വേഷണം ഇനിയും ശക്തമായിട്ട് കൊണ്ടുപോകാത്തത് കൊണ്ടാണ് അവിടേക്ക് എത്താത്തത്. അതുകൊണ്ട് ആ അന്വേഷണം എത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.